അധികം സിനിമകളിലൊന്നും അഭിനയിച്ചിട്ടില്ലെങ്കിലും മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് Abhirami. നാളുകൾക്ക് മുൻപാണ് Abhirami യും ഭർത്താവ് രാഹുലും ചേർന്ന് ഒരു പെൺകുഞ്ഞിനെ ദത്തെടുത്ത വിവരം സോഷ്യൽ മീഡിയ വഴി ആരാധകരെ അറിയിച്ചത്. kalkki എന്നാണ് Abhirami യും ഭർത്താവ് രാഹുലും മകൾക്ക് പേരിട്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ നടിയും അവതാരകയുമായ അർച്ചനയുടെ യൂട്യൂബ് ചാനലിലൂടെ kalkkiയെ ദത്തെടുത്ത ശേഷമുണ്ടായ മാറ്റങ്ങളെക്കുറിച്ചും തനിക്ക് ചുറ്റുമുള്ള എല്ലാ സ്റ്റീരിയോ ടൈപ്പുകളെ ബ്രേക്ക് ചെയ്തതിനെക്കുറിച്ചും Abhirami സംസാരിക്കുകയാണ്. താനും ഭർത്താവ് രാഹുലും ചെറിയ പ്രായം മുതൽ പരസ്പരം അറിയാവുന്നവരാണ്. ഞങ്ങൾക്കിടയിലുള്ള ബന്ധം വളർന്ന് ഇപ്പോൾ മനോഹരമായ ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. അതെപ്പോഴും അങ്ങനെ മനോഹരമായി പോയിക്കൊണ്ടിരിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും തനിക്കൊപ്പം മകൾ തന്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് എപ്പോഴും തോന്നുമെന്നും Abhirami പറയുന്നുണ്ട്. പക്ഷേ അവളിപ്പോൾ വീട്ടിലാണ്. അവളുടെ വണ്ടർഫുൾ അച്ഛന്റെ കൂടെയാണ് അവൾ. രാഹുൽ അവളെ പൊന്നുപോലെയാണ് നോക്കുന്നത്. അവർ രണ്ടുപേരും തമ്മിലുള്ള ബോണ്ട് ഭയങ്കര രസമാണ്. അവരെ തമ്മിൽ പിരിക്കാൻ പറ്റില്ല എന്നും Abhirami തന്റെ ഭർത്താവിനെയും മകളെയും കുറിച്ച് സംസാരിക്കുന്നുണ്ട്. മാത്രമല്ല, അവൾ വളർന്നു വരുമ്പോൾ കാണുന്നത് ജോലി ചെയ്യുന്ന ഒരു അമ്മയാണ്. അതിൽ തനിക്ക് അഭിമാനമുണ്ട്. ശരിക്കും പറഞ്ഞാൽ രാഹുൽ ഒരു അച്ഛനായ നിമിഷം മുതൽ താൻ രാഹുലിനെ കൂടുതൽ പ്രണയിക്കാൻ തുടങ്ങുകയായിരുന്നുവെന്നും Abhirami കൂട്ടിച്ചേർത്തു. മക്കളെ വളർത്തിയിട്ടുള്ളവർക്കറിയാം, ആദ്യത്തെ ഒരു വർഷം ആ കുഞ്ഞിന് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടാവുകയില്ല. അതിന് ആകെ അറിയാകുന്നത് കരയാനും ചിരിക്കാനും മാത്രമാണ്. അവർക്ക് എന്താണ് ആവശ്യമെന്ന് മനസ്സിലാക്കി നമ്മൾ വേണം എല്ലാം ചെയ്തു കൊടുക്കാൻ. ചില സമയങ്ങളിൽ ഇത് നമുക്ക് നല്ല ഫ്രസ്ട്രേഷൻ ഉണ്ടാക്കും. ചില സമയത്തൊക്കെ നമ്മൾ എന്ത് ചെയ്തു കൊടുത്താലും കുഞ്ഞ് കരച്ചിൽ നിർത്തില്ല. അപ്പോഴും സമാധാനം കൈവിടാതെ കുഞ്ഞിനെ ആശ്വസിപ്പിക്കേണ്ടതും കരച്ചിൽ നിർത്തേണ്ടതും നമ്മളുടെ മാത്രം ഉത്തരവാദിത്വമാണ്. kalkkiയെ വീട്ടിൽ കൊണ്ടുവന്ന ആദ്യത്തെ രണ്ടാഴ്ച കുഞ്ഞ് ഉറങ്ങാനൊക്കെ ഭയങ്കര പ്രയാസമായിരുന്നു. അവൾ വല്ലാതെ കരയുമായിരുന്നു. ആ സമയത്ത് രാഹുൽ തന്നോട് പറഞ്ഞിരുന്നു, നിനക്കൊരു ബ്രേക്കിംഗ് പോയിന്റ് വരാൻ സാധ്യതയുണ്ട് എന്ന്. നിനക്ക് ചിലപ്പോൾ ദേഷ്യമോ ഫ്രസ്ട്രേഷനോ ഉണ്ടായേക്കാമെന്നും അങ്ങനെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് നിന്റെ ശരീരത്തിൽ നിന്നും പുറത്തു വന്ന് ആ കുഞ്ഞിന് മുൻപിലേക്ക് വരുന്നതിന് മുമ്പ് നീ എന്നെ വിളിക്കണമെന്നും പിന്നെ മകളെ താൻ നോക്കിക്കോളാമെന്നും ഭർത്താവ് രാഹുൽ തന്നോട് പറഞ്ഞിരുന്നുവെന്നും Abhirami പറയുന്നുണ്ട്. തനിക്ക് അങ്ങനെ ഒരു ബ്രേക്കിംഗ് പോയിന്റ് ഉണ്ടായാൽ താൻ ഉടനെ രാഹുലിനെ വിളിക്കുമെന്നും പിന്നെ മോളെ നോക്കേണ്ടത് നീയാണ് എന്ന് രാഹുലിനോടും താൻ തിരികെ പറഞ്ഞതായും Abhirami പറയുന്നുണ്ട്. അതിൽ രണ്ടുപേരും ഒരു തരത്തിലുള്ള നാണക്കേടും വിചാരിക്കേണ്ട കാര്യമില്ല. ഒരു കുഞ്ഞിനെയും വളർത്തി പരിചയമില്ലാത്ത രാഹുൽ എങ്ങനെയാണ് പല കാര്യങ്ങളും സംസാരിക്കുന്നത് എന്ന് താൻ അതിശയിച്ചു പോയിട്ടുണ്ട് എന്നാണ് Abhirami വ്യക്തമാക്കിയത്. പ്രസവം കഴിഞ്ഞ സ്ത്രീകൾക്ക് പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ ഉണ്ടാകുന്നത് പോലെ തന്നെയാണ് പോസ്റ്റ് അഡോപ്ഷൻ ഡിപ്രഷനും. ആദ്യമായി ഒരു അച്ഛനും അമ്മയും ആവുകയാണ്. അതുവരെ ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ നേരിട്ടിട്ടില്ലാത്തവർക്ക് ഉറക്കമില്ലാത്ത രാത്രികളിലൊക്കെ അത്തരം അവസ്ഥയുണ്ടായേക്കാം. അധികമാരും പക്ഷേ അത് പറയാറില്ല എന്നും Abhirami ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ഒരു മാതൃദിനത്തിലാണ് താൻ പെൺകുഞ്ഞിനെ ദത്തെടുത്തുവെന്ന വിവരം Abhirami സോഷ്യൽ മീഡിയ വഴി ആരാധകരെ അറിയിച്ചത്. ഒരു പെൺകുഞ്ഞിനെ ദത്തെടുത്ത് താനും ഭർത്താവും അച്ഛനും അമ്മയുമായിരിക്കുന്നുവെന്നാണ് Abhirami അന്നറിയിച്ചത്. ആദ്യം മകളുടെ മുഖം താരം വെളിപ്പെടുത്തിയിരുന്നില്ല എങ്കിലും പിന്നീട് മകൾ kalkkiയുടെ മുഖം വെളിപ്പെടുത്തുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.